നമസ്കാരം, ഞാൻ Akhil, Punalur Sarvakalashala P S C YouTube ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. വളരെ ഇമ്പോർട്ടൻ്റ് കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അറിവുകളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശ്രദ്ധിച്ചു. നമുക്ക് തരികയാണ് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളി എന്ന് തരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റും. ആ പറയാൻ പറ്റുന്ന അറിവിനെ മുന്നിൽ നിർത്തി P S C മിക്കപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്തൊക്കെ പറയാൻ പറ്റും, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണ്. അതിനു മുമ്പ് നിങ്ങളുടെ മുമ്പിലുള്ളത് ഏത് വർഷമാണ് എന്ന് അന്വേഷിക്കണം. ഇപ്പം ഈ രണ്ടായിരത്തി പത്ത് എന്ന് പറയുന്നത് ഒരു സാധാരണ വർഷമാണ്. നമ്മുടെ ഈ ക്ലാസ്സിൽ സാധാരണ വർഷം ജനുവരി ഒന്ന് തന്നാൽ എന്തൊക്കെ പറയും എന്നാണ് പറയുന്നത്. ഇനി മുന്നിലുള്ളത് അതിവർഷമാണെങ്കിൽ എന്തൊക്കെ പറയാൻ പറ്റുമെന്ന് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ അത് സാധാരണ വർഷമാണോ അതിവർഷമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അതറിയണമല്ലോ. അത് വളരെ ഈസി ആയിട്ട് പറ്റും. നിങ്ങൾ അവസാനത്തെ രണ്ട് ഡിജിറ്റ് എടുക്കുക, രണ്ട് ഡിജിറ്റ് എടുക്കുക. അതൊരു നാലിൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അത് അതിവർഷമായിരിക്കും. പത്ത് നാലിൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അത് അതിവർഷമായിരിക്കും. പത്ത് നാലിൻ്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല, അപ്പോൾ അത് അതിവർഷമല്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇത് അതിവർഷമല്ല, ഓർഡിനറി ഇയർ എന്നറിയപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിനാല് ഒരു അതിവർഷമാണോ സാധാരണ വർഷമാണോ? അതിവർഷമാണ്, അതിവർഷം. കാരണം ഇരുപത്തിനാല് ഒരു നാലിൻ്റെ മൾട്ടിപ്പിൾ ആണല്ലോ, ലീപ്പ് ഇയർ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് നാലിൻ്റെ മൾട്ടിപ്പിൾ അല്ല, അപ്പോൾ അതൊരു സാധാരണ വർഷമാണ്, സാധാരണ വർഷം. ക്ലിയർ ആണല്ലോ. അപ്പോൾ സാധാരണ വർഷത്തിൻ്റെ കേസാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ആദ്യം തന്നെ പറയാൻ പറ്റുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്നാമതായിട്ട് പറയാൻ പറ്റുന്ന ഒരു പോയിന്റ്, ഇതൊരു സാധാരണ വർഷമാണെങ്കിൽ ജനുവരി ഒന്ന് വന്നേക്കുന്ന വെള്ളി ഈ വർഷത്തിൽ മൊത്തം അമ്പത്തിമൂന്നെണ്ണം കാണും. ഓക്കെ, അതായത് ഈ വർഷത്തിൽ വെള്ളി എന്ന ദിവസം അമ്പത്തിമൂന്ന് കണ്ടിരിക്കും. അതായത് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ ജനുവരി ഒന്ന് വന്നേക്കുന്ന ദിവസം, ഏതൊരു വർഷത്തിനകത്തെയും ജനുവരി ഒന്ന് വരുന്ന ദിവസം അമ്പത്തിമൂന്നെണ്ണം കാണും. നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ബിരിയാണി കഴിക്കുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കുക, എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ ബിരിയാണി കഴിക്കുമെങ്കിൽ രണ്ടായിരത്തി പത്തിൽ നിങ്ങൾ അമ്പത്തിമൂന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും. വേറെ ഒരു ദിവസവും നിങ്ങൾ ബിരിയാണി കഴിക്കുന്നില്ല, വെള്ളിയാഴ്ച മാത്രമേ ബിരിയാണി കഴിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി പത്തിൽ അമ്പത്തിമൂന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും. ഓക്കെ, അമ്പത്തിമൂന്നെണ്ണം. ബാക്കിയുള്ള ദിവസങ്ങൾ ചൊവ്വ, വ്യാഴം, ശനി, വെള്ളി ഒഴിച്ച് ബാക്കി അതൊക്കെ അമ്പത്തിരണ്ടായിരിക്കും. റിമൈനിങ് ഡേയ്സ് റിമൈനിങ് ഡേയ്സ് എത്ര എണ്ണം വീതമായിരിക്കും? അമ്പത്തിരണ്ടെണ്ണമായിരിക്കും.
അപ്പോൾ ആദ്യത്തെ പോയിന്റ് മനസ്സിലായല്ലോ. ഒരു സാധാരണ വർഷത്തിനകത്ത് ജനുവരി ഒന്ന് വരുന്ന ദിവസം, ഇവിടെ ജനുവരി ഒന്ന് എന്ന് നിൽക്കുന്ന വെള്ളി, ആ വെള്ളി ആ വർഷത്തിൽ അമ്പത്തിമൂന്നെണ്ണം ഉണ്ടാവുകയും ബാക്കിയുള്ള ദിവസങ്ങൾ അമ്പത്തിരണ്ടെണ്ണം ഉണ്ടാവുകയും ചെയ്യും. ഒന്നാമത്തെ അറിവ് ക്ലിയർ ആണേ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നു രണ്ടാമത്തെ അറിവ്. രണ്ടാമത്തെ പോയിന്റ്, ഏതൊരു അപ്പോൾ രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണ്. അങ്ങനെയാണെങ്കിൽ ഉടനടി നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തിലെ ഡിസംബർ മുപ്പത്തൊന്ന് പറയാൻ പറ്റും. എന്തോ ഡിസംബർ മുപ്പത്തൊന്നിൻ്റെ പ്രത്യേകത? ഒരു വർഷം തുടങ്ങിയ തീയതി ദിവസം ഏതാണെന്നറിയാം, വെള്ളി. അങ്ങനെയാണെങ്കിൽ സാധാരണ വർഷമായിരിക്കണേ, സാധാരണ വർഷം. ആ വർഷത്തിൻ്റെ അവസാന ദിനം അതേ ദിവസം തന്നെ ആയിരിക്കും വെള്ളി. അതായത് ഒരു സാധാരണ വർഷം എവിടെ തുടങ്ങുന്നോ അവിടെ തന്നെ ആ വർഷം അവസാനിക്കുകയും ചെയ്യും. ഇപ്പം രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പത്തൊന്നും വെള്ളിയായിരിക്കും. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മൂന്നാമത്തെ പോയിന്റ്, ഇപ്പം രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾക്ക് പിടികിട്ടിയേ. മൂന്നാമത്തെ പോയിന്റ്, രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പത്തൊന്നാം ദിവസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞ്, അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത രണ്ടായിരത്തി പതിനൊന്നിലെ ജനുവരി ഒന്ന് നമുക്ക് പറഞ്ഞൂടെ? ശരിയായിരിക്കും, ശരിയല്ലേ? അതായത് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ശനിയായിരിക്കും. ആ അപ്പോൾ ഈ ഒരു ദിവസം വെച്ചല്ലേ നമ്മളിത് പറഞ്ഞത്. അപ്പോൾ ഈ വർഷത്തെ ജനുവരി ഒന്ന് അറിയാമെങ്കിൽ അടുത്ത വർഷത്തെ ജനുവരി ഒന്ന് നമുക്കറിയാം. അങ്ങനെ അതിന് അടുത്ത വർഷത്തെ പറ്റത്തില്ലേ? അങ്ങനെ അതിൻ്റെ അടുത്ത വർഷത്തെ പറ്റത്തില്ലേ? പറ്റും. ഓക്കെ, ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ശനിയായിരിക്കും. നിങ്ങൾ നോക്ക്, രണ്ടായിരത്തി പതിനൊന്ന് സാധാരണ വർഷമാണ്. അവിടെ നിങ്ങൾ വെള്ളികളിൽ മാത്രമാണ് ബിരിയാണി കഴിക്കുന്നതെങ്കിൽ ഈ രണ്ടായിരത്തി പതിനൊന്ന് നിങ്ങൾക്ക് അമ്പത്തിമൂന്ന് ബിരിയാണിക്ക് കഴിക്കാൻ പറ്റത്തില്ല, പകരം അമ്പത്തിരണ്ട് ബിരിയാണി കഴിക്കാൻ പറ്റും. കാരണം ശനിയാണ് അമ്പത്തിമൂന്ന് വരുന്നത്. ജനുവരി ഒന്ന് വരുന്ന ദിവസമാണല്ലോ അമ്പത്തിമൂന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് നിങ്ങൾക്ക് പിടികിട്ടിയെങ്കിൽ നാലാമത്തെ പോയിന്റ് നാലാമത്തെ പോയിന്റ് ഇതൊരു സാധാരണ വർഷം ആയിരിക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് കേട്ടോ. സാധാരണ വർഷത്തിനകത്താണ് ഈ പരിപാടികളൊക്കെ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതിവർഷമാണെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പിന്നീട് പറഞ്ഞുതരാം, പിന്നീടൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ജനുവരി ഒന്ന് ഏത് ദിവസമാണോ അതിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ ആ വർഷത്തെ ഓഗസ്റ്റ് പതിനഞ്ച് കിട്ടും. നിങ്ങളുടെ മുമ്പിലുള്ളതൊരു സാധാരണ വർഷമാണേ. ജനുവരി ഒന്ന് വെള്ളിയല്ലേ, അതിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ മതി. അതായത് രണ്ടായിരത്തി പത്തിലെ ഓഗസ്റ്റ് പതിനഞ്ച് ഒറ്റയടിക്ക് പറയാൻ പറ്റും. രണ്ടായിരത്തി പത്തിലെ ഓഗസ്റ്റ് പതിനഞ്ച്, രണ്ടായിരത്തി പത്തിലെ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിലെ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ആ വെള്ളിയോടൊപ്പം നമ്മൾ തന്നേക്കുന്ന രണ്ട് കൂട്ടിയാൽ മതി. അപ്പോൾ വെള്ളി കഴിഞ്ഞാൽ ശനി ഞായറായിരിക്കും.
നാലാമത്തെ പോയിന്റ് പിടി കിട്ടിയില്ലേ? ഇനി അടുത്ത പോയിന്റ്, നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് പറഞ്ഞില്ലായിരുന്നോ ശനിയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പ് നടന്ന ക്രിസ്മസും ശനി തന്നെ ആയിരിക്കും. ഏത് ന്യൂ ഇയറിൻ്റെ തൊട്ട് മുമ്പത്തെ ക്രിസ്മസ് അതേ ദിവസമായിരിക്കും. കലണ്ടർ എടുത്ത് നോക്ക്, ശരിയാണോന്ന്. അവിടെ അതിവർഷമാണെങ്കിലും സാധാരണ വർഷമാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊരു ന്യൂ ഇയറിൻ്റെ തൊട്ട് മുമ്പിലുള്ള ക്രിസ്തുമസ് ഡിസംബർ ഇരുപത്തഞ്ച് ആ ദിവസം തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ അഞ്ചാമത്തെ പോയിന്റ്, അതിന് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ ന്യൂ ഇയർ ആണ്. അതിന് തൊട്ട് മുമ്പ് നടന്നത് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തി അഞ്ച് ശനി തന്നെയായിരിക്കും. ശനി രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തഞ്ച് ശനിയായിരിക്കും. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തഞ്ച് ശനിയായിരിക്കും. ശനി ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റും. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തഞ്ച് ഏതായിരിക്കും? വെള്ളിയാവട്ടെ. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ആറാമത്തെ പോയിന്റ്, രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ ഈ ന്യൂ ഇയറിൻ്റെ തൊട്ട് മുമ്പ് നടന്ന ക്രിസ്മസ്, ക്രിസ്മസ് കഴിഞ്ഞ് പിന്നെ ന്യൂ ഇയർ ആഘോഷിക്കുമല്ലോ നമ്മൾ, ഇതിൻ്റെ തൊട്ട് പ്രീവിയസ് ക്രിസ്മസ് രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിൻ്റെ തൊട്ട് മുമ്പ് നടന്ന ക്രിസ്മസ് എന്നാൽ രണ്ടായിരത്തി ഒമ്പതല്ലേ? രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് വെള്ളിയായിരിക്കും. വെള്ളി. ഓക്കെ, നമുക്ക് പറയാൻ പറ്റുന്ന ആറ് കാര്യങ്ങൾ. ഈ ആറ് കാര്യങ്ങളല്ല കേട്ടോ, ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ആറ് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത്. വെറും ആറ് ആറേ ആറ് കാര്യങ്ങൾ. മുമ്പിലുള്ളതൊരു സാധാരണ വർഷമാണെങ്കിൽ ജനുവരി ഒന്ന് വെള്ളിയാണെന്ന് തന്നിട്ടുണ്ടെങ്കിൽ ആ വർഷം വെള്ളി അമ്പത്തിമൂന്നെണ്ണം കാണും. കാരണം ജനുവരി ഒന്ന് വരുന്ന ദിവസം എപ്പോഴും ഏത് വർഷത്തിലും അമ്പത്തിമൂന്നായിരിക്കും. ഇത് സാധാരണ വർഷമാണെങ്കിൽ ബാക്കിയുള്ള റിമൈനിങ് ഡേയ്സ് എല്ലാം അമ്പത്തിരണ്ടെണ്ണം വീതമായിരിക്കും. അതായത് രണ്ടായിരത്തി പത്ത് എത്ര ബുധനുണ്ടെന്ന് വെച്ചാൽ അമ്പത്തിരണ്ടെണ്ണമായിരിക്കും. രണ്ടാമത്തെ പോയിന്റ്, ആ വർഷത്തിനകത്തെ ഡിസംബർ മുപ്പത്തൊന്ന്, അതായത് ഒരു വർഷം തുടങ്ങിയത് വെള്ളിയിലാണെങ്കിൽ ആ വർഷം അവസാനിക്കാൻ പോകുന്നതും വെള്ളി തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം ജനുവരി ഒന്ന് ശനിയായിരിക്കും. ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഏതൊരു സാധാരണ വർഷത്തെയും ജനുവരി ഒന്ന് എന്താണോ അതിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ ആ വർഷത്തിലെ ഓഗസ്റ്റ് പതിനഞ്ച് കിട്ടും, ഞായർ ഞായർ കിട്ടും.
ഓക്കെ, ഇനി അടുത്തത് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തഞ്ച് ശനിയായിരിക്കും. അതെങ്ങനെ മനസ്സിലായി രണ്ടായിരത്തി പത്ത് ഡിസംബർ? അത് നമ്മൾ ഈ അടുത്ത വർഷം ഇതാ നോക്കിയത് കേട്ടോ. ആ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ച് നോക്ക്. ഏതൊരു വർഷത്തിൻ്റെ ന്യൂ ഇയർ എന്നാണോ അതായിരിക്കും അതിൻ്റെ പ്രീവിയസ് ക്രിസ്മസ് ഡേ, ക്രിസ്തുമസ്. അതായത് ജനുവരി ഒന്നും തൊട്ട് മുമ്പ് ഉള്ള ഡിസംബർ ഇരുപത്തഞ്ചും എപ്പോഴും സെയിം ആയിരിക്കും. അപ്പം അതിൽ നിന്നാണ് നമുക്ക് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തഞ്ച് കിട്ടിയത്. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്ന് ശനിയായതുകൊണ്ട് തൊട്ട് മുമ്പുള്ള ക്രിസ്മസ് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തഞ്ച് ശനിയായിരിക്കും. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് വെള്ളിയാണെങ്കിൽ തൊട്ട് മുമ്പ് പോയ ക്രിസ്മസ് ഡേ രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തഞ്ച് അത് വെള്ളിയായിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം വീണ്ടും.